പ്രശസ്തമായ മറയൂർ ശർക്കര അന്യം നിന്ന് പോകുന്ന സാഹചര്യത്തിൽ കർഷകർക്ക് നല്ല വില ലഭിക്കാനും വിപണിയിൽ വ്യാജ ശർക്കരയെ അകറ്റാനും മറയൂർ സഹകരണ ബാങ്കിന്റെ ഫാക്ടറി പ്രവർത്തന സജ്ജമായി. ഫാക്ടറി ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. മറയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ മറയൂർ ശർക്കര നിർമ്മാണശാല പ്രവർത്തനം ആരംഭിച്ചു. ദേവികുളം എം എൽ രാജ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ശർക്കര നിർമ്മാണശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തിലെമ്പാടും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന തരത്തിൽ ഇപ്പോൾ തന്നെ അതുണ്ട്. മറയൂർ ശർക്കരയുടെ സ്വീകാര്യത ആരും പറഞ്ഞറിയിക്കേണ്ടതായിട്ടില്ല. ഇനി അതിനപ്പുറത്ത് എന്തെങ്കിലും കലർപ്പുകൾ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ആ തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അതിനപ്പുറത്ത് ഈ മണ്ണിന്റെ മണമുള്ള, ഈ മണ്ണിന്റെ ഗന്ധമുള്ള, ഈ മണ്ണിൽ വിളയിക്കപ്പെട്ട കരിമ്പ്, അതിൽ നിന്നും വിളയിച്ചെടുക്കുന്ന പാനീയം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ശർക്കര, അതിന് കൂടുതൽ വിപണന സാധ്യതകൾ ലഭിക്കുക വഴി തീർച്ചയായും ഈ പദ്ധതി കൂടുതൽ പ്രയോജനത്തിലേക്ക് കടന്നു പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
മറയൂർ ശർക്കരയ്ക്ക് ഭൗമസൂചിക പദവി ലഭിച്ച് പ്രചാരം നേടിയെങ്കിലും കർഷകരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റം വരുത്തുവാൻ കഴിയാത്ത സാഹചര്യത്തിലും കരിമ്പ് കൃഷി അനുദിനം കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലുമാണ് പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ കരിമ്പും സംഭരിച്ച് ഗുണമേന്മയും രുചിയും നിലനിർത്തിക്കൊണ്ട് ശർക്കര നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. NABARD Kerala chief general manager Baiju N Kurup, Marayur service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആൻസി ആന്റണി, മറയൂർ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി ജോർജ് കുഞ്ഞപ്പൻ, മറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾ ജ്യോതി, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. മറയൂർ മേഖലയിലെ കർഷകരുടെ കരിമ്പ് ശേഖരിച്ച് ഇതിൽ നിന്നും വിവിധതരം ശർക്കരകൾ, ജ്യൂസ്, ശർക്കര തേൻപാഹു, മിഠായികൾ, ചോക്ലേറ്റുകൾ, ശർക്കര വരട്ടി എന്നിവ ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിക്കുവാനാണ് സഹകരണ ബാങ്ക് ലക്ഷ്യം വെക്കുന്നത്. ഫാക്ടറി ആരംഭിച്ചതോടെ കർഷകരിൽ നിന്ന് നല്ല വിലയ്ക്ക് കരിമ്പ് വാങ്ങുമ്പോൾ കരിമ്പ് കൃഷിക്ക് വീണ്ടും കർഷകർ തയ്യാറാകുമെന്നുള്ള പ്രതീക്ഷയാണ് സഹകരണ ബാങ്കിനുള്ളത്. News bureau, Marayur.